നമസ്കാരം. UDFും ഇന്ത്യാ സഖ്യവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് Rahul Gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ബദൽ നേതാവിനെ അവതരിപ്പിക്കാനാണ് ഇത്. മോദി വീണ്ടും അധികാരമേൽക്കുമ്പോൾ പ്രതിപക്ഷത്തുള്ള ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവ് പ്രതിപക്ഷത്തെ നയിക്കാൻ യോഗ്യനാകും. 10 കൊല്ലമായി ലോക്സഭയ്ക്ക് ഔദ്യോഗിക പ്രതിപക്ഷ നേതാവില്ല. പ്രതിപക്ഷത്തുള്ള പാർട്ടികൾക്കൊന്നും 10% കൂടുതൽ സീറ്റ് കിട്ടാത്തതുകൊണ്ടായിരുന്നു ഇത്. എന്നാൽ ഇത്തവണ കോൺഗ്രസിന് 99 സീറ്റ് കിട്ടി. ഇതോടെയാണ് പ്രതിപക്ഷത്തിന് നേതാവ് വരുന്നത്. കോൺഗ്രസിൽ രാഹുലിന് അനുകൂല വികാരം ശക്തമാണ്. തൃണമൂൽ നേതാവ് മമതാ ബാനർജി പോലും ഇതിനെ അനുകൂലിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ നേതാക്കൾ ആവശ്യമുന്നയിക്കും. Rahul Gandhi തയ്യാറായില്ലെങ്കിൽ മാത്രമേ മറ്റു പേരുകൾ പരിഗണിക്കൂ എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ രാഹുൽ സമ്മതിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. പ്രതിപക്ഷ നേതാവായി KC വേണുഗോപാലിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. ശശി തരൂരിനെ പോലൊരു മുഖത്തെ പ്രതിപക്ഷത്തെ നയിക്കാൻ നിയോഗിക്കണം എന്ന ആവശ്യവും ഉയരുന്നു. എന്നാൽ രാജ്യസഭാ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. ഈ സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യൻ നേതാവ് ലോക്സഭയിലും കോൺഗ്രസിനെ നയിക്കുന്നത് വിമർശനത്തിന് വിധേയമാകും. Rahul Gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാതിരുന്നാൽ ഉത്തരേന്ത്യൻ നേതാവിന് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകണമെന്ന നിർദ്ദേശവും സജീവം. AICC അധ്യക്ഷനായി മല്ലികാർജുൻ ഖാർഗെയും സംഘടനാ ജനറൽ സെക്രട്ടറിയായി KC വേണുഗോപാലും തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്. രാഹുലിന്റെ അതിവിശ്വസ്തനായി ഇനിയും KC തുടരും. സംഘടനയെ നയിക്കാനാണ് KCക്കും കൂടുതൽ താൽപ്പര്യം. ശശി തരൂരിനോട് ഔദ്യോഗിക പക്ഷത്തിന് ചില എതിർപ്പുകളുണ്ട്. അതും പ്രതിപക്ഷ നേതാവിനെ നിശ്ചയിക്കുന്നതിൽ നിർണായകമാകും. ഇത്തരം ചർച്ചകൾ ഒഴിവാക്കാൻ Rahul Gandhi തന്നെ പ്രതിപക്ഷ നേതാവാകും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യാ സഖ്യത്തിന്റെ മുഖം എന്ന നിലയിൽ Rahul Gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് ഘടകകക്ഷികളുടെയും അഭിപ്രായം. അദ്ദേഹം പ്രതിപക്ഷ നേതാവായാൽ ഘടകകക്ഷികളെ ഒറ്റക്കെട്ടായി മുമ്പോട്ട് കൊണ്ടുപോകാനാകും എന്ന് നേതാക്കൾ വിശ്വസിക്കുന്നു. ഭാവി പരിപാടികളെക്കുറിച്ച് പാർട്ടിയിലെയും ഘടകകക്ഷികളിലെയും നേതാക്കളുമായി Rahul Gandhi ആശയവിനിമയം നടത്തുന്നുണ്ട്. ആര് പ്രതിപക്ഷ നേതാവാകണമെന്ന വിഷയത്തിൽ ഇന്ത്യാ സഖ്യം കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലും ചർച്ചയായില്ല. സർക്കാരുണ്ടാക്കാൻ തൽക്കാലം ശ്രമിക്കേണ്ട എന്നാണ് യോഗം തീരുമാനിച്ചത്. ഭരണം നിലനിർത്താൻ TDP, JDU ഉൾപ്പെടെയുള്ള കക്ഷികളെ ആശ്രയിക്കേണ്ടതിനാൽ BJP സർക്കാർ ആടിയുലയുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ. സർക്കാരിനെ വീഴ്ത്താൻ ഭാവിയിൽ അവസരം ലഭിച്ചാൽ അത് ഉപയോഗിക്കും. ഇതുകൂടി മനസ്സിലാക്കിയാണ് രാഹുൽ പ്രതിപക്ഷത്തെ നയിക്കാൻ തയ്യാറാകുന്നത്. NDA തകർന്നാൽ രാഹുലിന് ഇതിലൂടെ പ്രധാനമന്ത്രിയായി മാറാനും കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 233 സീറ്റ് നേടിയ ഇന്ത്യ സഖ്യം കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് 39 സീറ്റ് മാത്രം അകലെയാണ്. BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഉചിത സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കാനും അതുവരെ ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളാനും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ഇന്നലെ ചേർന്ന യോഗത്തിൽ തീരുമാനമായിരുന്നു. എന്തായാലും ഭാവി പരിപാടികളെക്കുറിച്ച് ഇന്ത്യാ സഖ്യങ്ങൾ ഇനിയും യോഗങ്ങൾ ചേരാനുള്ള സാധ്യതയുണ്ട്. അവസരം കിട്ടിയാൽ NDA സർക്കാരിനെ മറിച്ചിട്ട് സർക്കാർ പിടിക്കാനും ശ്രമിക്കും എന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പക്ഷേ BJPക്ക് 32 സീറ്റിൻ്റെ കുറവാണ് കേവല ഭൂരിപക്ഷത്തിന് ഉള്ളത്. അത് BJP എന്ന ഒരേ ഒരു പാർട്ടിക്കാണ്. ഇന്ത്യാ സഖ്യത്തിന് 39 സീറ്റുകളാണ് ഇനി വേണ്ടത്. അത് സഖ്യത്തിനാണ്. കോൺഗ്രസിന് 100 സീറ്റ് പോലുമില്ല, വെറും 99-ൽ ഒതുങ്ങി നിൽക്കുന്നു. അന്നേരം ഈ സഖ്യകക്ഷികളെല്ലാവരും കൂടി NDA സർക്കാരിനെ എങ്ങനെ മറിച്ചിടും എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.